സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നുള്ളത് ഇമാം മജ്ബൂറിൻ്റെ കൂടെയാണ്. സൂഫി സംഗീതം കൊണ്ട് പ്രത്യേകിച്ച് നമ്മളെ മലയാളികളെ വളരെ വലിയ രൂപത്തിൽ ചിന്തിപ്പിക്കാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെടാനും നമ്മളെ അനുഭവിപ്പിച്ച പ്രിയപ്പെട്ട മജ്ബൂർ. ഇമാം മജ്ബൂർ എന്ന് പറയുമ്പോൾ തന്നെ പ്രത്യേകിച്ച് നമ്മളെ മലയാളികൾക്ക് ആ പേരും അതുപോലെ തന്നെ അവർ നമുക്ക് ഒരുക്കി തന്ന വഴികളും വല്ലാതെ നമ്മളെ അത്ഭുതപ്പെടുത്തിയതാണ്. ആ ഒരു ഒരു കാലത്തിലേക്ക് വന്ന ആ വഴികളെ പറ്റി ഇമാം മജ്ബൂറിനായിട്ടുള്ള ഒരു സംസാരമാണ് ഇന്ന് നമ്മളത്. പ്രിയപ്പെട്ട മജ്ബൂറിനെ നമ്മളെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്.
തീർച്ചയായും സന്തോഷം.
ഞാൻ ഇൻട്രോ പറഞ്ഞ പോലെ തന്നെ ഇമാം മജ്ബൂർ അത് ഒന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാൻ പോലും പറഞ്ഞതുപോലും തെറ്റാണെന്ന് സംശയിച്ചിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്.
അതെ.
സത്യം പറഞ്ഞാൽ അതിൻ്റെ പ്രൊണൗൺസിയേഷൻ ശരിക്കും എങ്ങനെയാണ് എങ്ങനെയാണ് ആ പേര് വന്നത്?
അത് ശരി.
ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഏകദേശം പത്ത് നാൽപ്പത് വയസ്സിൻ്റെ അടുത്തായി തുടങ്ങിയപ്പോൾ പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പേര് ഉച്ചരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഒന്ന് പറയാൻ പറ്റുമോ എങ്ങനെയാണ് ആ പേരിലേക്ക് ആദ്യം നമുക്ക് അവിടുന്ന് തുടങ്ങാം?
<laughs> ആ ഈ ചോദ്യം പിന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് കേട്ട് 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 മടുത്തിട്ടുണ്ട്.
മടുത്തിട്ടുണ്ടോ?
അങ്ങനെ മടുത്തെന്നല്ല, എല്ലാവരും ഇത് അതിന് അവർ ചോദിക്കുന്നൊരു സ- ഒരു കൗതുക നിങ്ങൾ ചോദിക്കുന്ന പോലെ തന്നെ കൗതുകപൂർവ്വം ചോദിക്കും, ഈ പേര് നിങ്ങൾ പിന്നെ പാട്ട് പാടിയ ശേഷം പിന്നെ അത്യാവശ്യം അങ്ങനെ അറിയപ്പെട്ട ശേഷം നിങ്ങൾ ഇട്ടതാണോ, ഏ, സ്വയം സ്വയം സ്വീകരിച്ചതാണോ?
ചോദിച്ച് ചോദിച്ച് ചോദിക്കണല്ലേ? ആ ആ അങ്ങനുണ്ട്. ആ സ്വയം സ്വീകരിച്ചതാണ്.
ഏ ഇപ്പം നമ്മളിപ്പോൾ പല സുഹൃത്തുക്കളും അങ്ങനെ ചെയ്യാറുണ്ടല്ലോ.
ആ
പിന്നെ പിന്നെ എഴു- എഴുത്തുകാരനാണെങ്കിൽ വേറൊരു പേരായിരിക്കും അറിയപ്പെടുക, തൂലികാനാമം എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, ഒരുപാട് ആൾക്കാർ. ഉം. അതെ അതെ അതെ, തൂലികാനാമത്തില്.
അപ്പോൾ അതുപോലെ തന്നെ പാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ ഡബ്സിനൊക്കെ പറ്റി പറഞ്ഞില്ലേ, പക്ഷേ ഡബ്സിൻ്റെ പേര് ശരിക്കും dabzee അല്ലല്ലോ.
അതെ അതെ. ആ dabzee, അതെ അതെ അതെ. അല്ലല്ല.
അതുപോലെ സ്വീകരിച്ചാന്നുള്ള രീതിയിൽ ഇങ്ങനെ പിന്നെ ചോദിക്കും, ഈ ഇമാം നിങ്ങൾ എന്തെങ്കിലും പദവി ഏഹ്, ഉള്ള രീതിയിൽ അങ്ങനെയാണോ, അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പല രീതിയിലും ചോദിക്കും.
ആ ആ ആ
പിന്നെ പിന്നെ ചില ഇങ്ങനെ ഇത് ഉറുദു അറിയുന്ന ഹിന്ദി അറിയുന്ന ആൾക്കാർ ചോദിക്കും, മജ്ബൂറോ, എന്തുകൊണ്ട് മജ്ബൂർ എന്നുള്ള പേര് എന്തിനാ വന്നത്?
അത് ശരി. ആ ഉം. ആ ആ
കാരണം കാരണം പൊതുവേ മജ്ബൂർ എന്ന് പറഞ്ഞാൽ ഉറുദുവിൽ അർത്ഥം നിസ്സഹായൻ, ഒരു നിർബന്ധിതൻ എന്നൊക്കെയുള്ള അർത്ഥമാണ്.
ആ ആ ആ
അപ്പോൾ പൊതുവേ ഇത് അറിയുന്ന ഒരാളെ സംബന്ധിച്ച് ചോദിക്കും, ഇങ്ങനൊരു പേര് അങ്ങനെ ആരും ഇടൂലല്ലോ, ഇങ്ങനെ ഒരു ഒരു ഇങ്ങനെ ഒരു ഇടങ്ങാറ് പിടിച്ച പേര് ആരും പേരാരും ഇടൂലല്ലോ.
ഉം. ഉം. ഒരു ഇടങ്ങ
കുറേ പാട്ടുകൾ കേൾക്കുന്നുണ്ട് മജ്ബൂരി എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് ഇഷ്ടംപോലെ കേൾക്കാറുണ്ട് നമ്മൾ വേർഡ്.
അതെ ആ അതെ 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 അതെ.
അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ പിന്നെ കാരണക്കാരെന്ന് പറഞ്ഞാൽ ഉപ്പയാണ്.
ആ ശരി.
ഉപ്പാക്കെന്നാൽ ഇതിനെക്കുറിച്ച് പിന്നെ ഹിന്ദി പിന്നെ ഉറുദുവിനെ കുറിച്ച് അറിയാനിട്ടൊന്നുമല്ല. ഉപ്പ ഒരുപാട് കാലം ഉപ്പാൻ്റെ ചെറുപ്പകാലങ്ങളിൽ ആന്ധ്രയിൽ ഒരുപാട് കാലം ജോലി ചെയ്തിരുന്നു.
ഉം. ആ ശരി.
അവിടെ പിന്നെ ഈ പിന്നെ ഇതിൻ്റെ ഡാം ഡാമിൻ്റെ പണികൾ, അങ്ങനെ ഈ റെയിൽവേയുടെ അങ്ങനത്തെ പണികൾ മേസ്തിരിയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ പിന്നെ ചെറുപ്പകാലങ്ങൾ പിന്നെ എൻ്റെ ഉപ്പ നമ്മളെ ഈ മ്യൂസിക് ഫീൽഡിലേക്ക് കൊണ്ടുവന്ന്, ഉപ്പ ഒരു പാട്ടുകാരനായിരുന്നു.
ഓ
മലപ്പുറത്തെ അസീസ് ഭായി എന്ന് പറഞ്ഞാൽ ഒരുവിധം തന്നെ എല്ലാ പേർക്കും സംഗീത കുടുംബം എന്നുള്ള പേരിൽ തന്നെയാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്.
ആ അത് ശരി ശരി.
അൽഹംദുലില്ലാ, അതിന് സന്തോഷമുണ്ട്.
ആ
പക്ഷേ പിന്നെ ഉപ്പ ചെറു പിന്നെ ഈ പറയാൻ കാരണം വെച്ചാൽ ഈ പിന്നെ എൻ്റെ ജ്യേഷ്ഠൻ മുജീബ് ഖാ, മുജീബ് ഖാ അന്ന് പിന്നെ കെ ജി മാരാർ സാർ അവർ മരിച്ചുപോയി.
ഉം, ഉം. ആ.
ഇരുന്ന് സംഗീതം അഭ്യസിക്കുന്ന സമയത്ത്, പാട്ട് സമയത്ത് അന്ന് അവരും എൻ്റെ കാക്കിയും സലീൽക്കിയും പിന്നെ എൻ്റെ വലിയ താത്ത നിസ താത്ത അവരൊക്കെ അവ- അവരിന്ന് പിന്നെ സംഗീതം പഠിക്കുന്ന സമയത്ത് മുജീബ് ഖാ പിന്നെ വരാതെ സം വരാ മുജീബ് ഖാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ. ഉം.
മുജീബ് ഖാൻ്റെ തബല വായനയും ഒക്കെ.
ഉം.
മുജീബ് ഖാ ഒന്ന് വളരെ പിന്നെ ഹൈറ്റ് വളരെ കുറവുമാണ്.
ഉം.
തബലൻ തബലിൻ്റെ മേലിങ്ങനെ ഇങ്ങനെ വരുന്ന ഈ- ഈ പ്രായത്തിലെ തബല വായിക്കാൻ തുടങ്ങിയത്.
ചെറിയ പ്രായത്തിൽ തന്നെ.
അതിൽ അപ്പോൾ മുജീബ് ഖാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ മുജീബ് ഖാ ഇങ്ങനെ ഏത് സ- സമയത്ത് വരാതിരിക്കുന്ന സമയത്ത് ഈ ഇവിടെ മജ്ബൂറോടെ മജീബ് മജ്ബൂറോടെ ഇരിക്കും മുജീബ് ഖാനെ പറ്റി മുജീബ് റഹ്മാൻ എന്ന പേര്.
ഉം. ആ.
അപ്പോൾ അപ്പോൾ ഇപ്പോൾ പറയും മ- മ- മുജീബ് എന്ന പേര് മുജീബ്.
ആ.
അപ്പോൾ ഇവർ കുറച്ച് വയസ്സായ ആളായതുകൊണ്ട് എനിക്ക് തൊള്ളയിൽ അതേ കിട്ടണുള്ളൂ ഐഷ് പറഞ്ഞിട്ട് അപ്പോൾ മൂപ്പര് അങ്ങനെ മാറ്റും.
ആ. ആ.
അപ്പോൾ വീണ്ടും അപ്പോൾ ഇവരിങ്ങനെ അത് കേൾക്കല്ലേ. അപ്പോൾ അത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം ഇതിങ്ങനെ ഒരു സംഭവമായിട്ട് വന്ന സമയത്താണ് പിന്നെ അന്ന് ഉമ്മാൻ്റെ വയറ്റിൽ ഞാനുണ്ട്.
ഉം. ഉം.
അപ്പോൾ അപ്പോൾ പിന്നെ ആ സമയത്താണ് മൂപ്പരെ മരണം ഉണ്ടായത്. മൂപ്പര് മരിച്ചുപോയി.
ആ.
മരിച്ച സമയത്ത് പിന്നെ ഇപ്പം പറഞ്ഞതാണ് ഉമ്മാനോട്, നമുക്ക് ഇനി ഇൻഷാ അള്ളാ നമുക്ക് ഇനി ഉണ്ടാകുന്ന ആൺകുട്ടിയാണെങ്കിൽ നമുക്ക് കെ ജി മാരാർ സാർ ഓർമ്മക്ക് നമുക്ക് നമുക്ക് മജ്ബൂർ എന്ന് പേരിടണം പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പം ഈ ആ ഡിസ്കഷനിൽ വന്നു, നിങ്ങൾ നേരത്തെ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ അർത്ഥം ഒരു സുഖമില്ലല്ലോ ഇത് അറിഞ്ഞാൽ അല്ല അതിന് കുഴപ്പമില്ല, നമുക്കൊരു ഒരു ഒരു കാര്യം നമുക്കൊരു ഇമാം മജ്ബൂർ എന്നിടാം, അങ്ങനെ ഒരു അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം ഒക്കെ ഞാൻ എല്ലാത്തിനും അത് പരിഹരിക്കുന്ന ആളെന്ന് അങ്ങനെ അങ്ങനെ രീതിയിൽ അർത്ഥം വെച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞു.
ആ, അതെ അതെ അതെ. ഉം. അത് അതുകൊണ്ട് പരിഹരിക്കാം. ഇമാമ കൊണ്ടാണ്ട് പരിഹാരാക്കി.
അങ്ങനെ എന്താ പറയുക, ഞാൻ എന്നെ പക്ഷേ എനിക്കാണ് പേരാണ് വന്നത്. പിന്നെ പിന്നെ അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ചോദ്യം.
അത് ശരി.
പക്ഷേ പിന്നെ മലയാളികൾക്ക് നമ്മളറിയുന്ന പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ പേര്.
ഉം, ഉം.
എല്ലാവരും പ്ര- പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എടുത്തു വന്നാൽ ഞാൻ ത- ഞാൻ തന്നെ എന്നാ പിന്നെ എൻ്റെ പേര് പിന്നെ ഈ കൂടുതൽ ചോദ്യം കാരണം മാറ്റട്ടെ എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും സംശയമില്ല. പിന്നെ ഉം.
നമ്മളെ സുഹൃത്ത് പിന്നെ ബിൻസി മാഷോട് പറഞ്ഞിട്ട് ആ പറഞ്ഞു, മൂപ്പര് പറഞ്ഞു കുറേ നമ്മൾ ഉറുദു വേദികളൊക്കെ പോണ സമയത്ത് ഇതൊരു പിന്നെ ആ കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും നെറ്റിച്ചുളിക്കും.
ഉം.
അപ്പോൾ നമുക്ക് പിന്നെ ഉപ്പാൻ്റെ പേര് കൂട്ടിയിട്ട്, ഉപ്പാൻ്റെ പേര് അബ്ദുൽ അസീസ് അല്ലേ, അപ്പോൾ ഇമാം അസീസി എന്നിടാം.
ഉം. ഉം.
ഞാൻ അങ്ങനെ തീരുമാനിച്ചിട്ട് പിന്നെ യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ അതിനെക്കുറിച്ചൊരു റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കി അങ്ങനെ ചെയ്തിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് തോന്നി എത്ര ആയാലും ഞാൻ ബേസിക്കലി ഇപ്പാനും ഉമ്മാനും മജ്ബൂറാണ്, ഇമാം മജ്ബൂർ തന്നെയാണ്.
ഉം.
നമ്മളെങ്ങനെ പേര് മാറ്റിയാലും എന്റെ എൻ്റെ ഉള്ളിലുള്ള ഒരു എല്ലാവരും അറിയപ്പെടുന്നു ഇതുവരെ കേട്ടതും അങ്ങനെ.
ഉം.
അപ്പോൾ പിന്നെ മാത്രമല്ല ആ പാട്ടിന് എനിക്ക് പ- ആ പിന്നെ പേരിനോട് എനിക്ക് ഉള്ളിനോടുള്ളൊരു ബന്ധമുണ്ട്, ഒരു കണക്ഷൻ ഉണ്ട്.
ഉം.
അപ്പോൾ അതെനിക്ക് മാറ്റിയിട്ട് എനിക്ക് തന്നെ ഒരു ഉള്ളിൽ ഒരു മാനസിക പ്രയാസം വരുന്നുണ്ട്.
മാനസിക പ്രയാസം.
പിന്നെ കുറേ സുഹൃത്തുക്കൾ പറയുന്നുണ്ട് എന്താ നല്ലൊരു പേര് മാറ്റിയിട്ട് എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണ ആവശ്യം, ഓൾറെഡി ഈ പേരിലല്ലേ എല്ലാവരും നിന്നെ അറിയുന്നത്.
അതെ.
അങ്ങനെ അങ്ങനെയുള്ളൊരു അഭിപ്രായം കൂടി വന്ന സമയത്ത് എനിക്ക് തോന്നി എന്തായാലും ഉപ്പ് ഇമ്മിട്ട പേരല്ലേ അവർ അതുവരെ അത്രയും അങ്ങനെ. അപ്പോൾ ഇത് ഇനി അങ്ങനെ തന്നെ കിടക്കാം. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഈ ബിറ്റൊക്കെ ഉപ്പാടന്നെ പറയും കുറേ ഇങ്ങനെ കുറേ സ്ഥല സ്ഥല അങ്ങനെ ഞാൻ ചില സ്ഥല ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ചില ഹിന്ദി ഉറുദു അറിയുന്ന ആൾക്കാർ പറയും, ചോദിക്കും, അയ്യ മജ്ബൂറോ, ആരൊക്കെ മജ്ബൂർ പേരിട്ട് അതിൻ്റെ പേരൊന്നും കാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മരിച്ചുപോയ നമ്മളെ പ്യാരി കൂരി
ചോദ്യങ്ങളല്ലേ?
ഉം.
പിന്നെ മഞ്ചേരിയിലെ പഴയ പഴയ പാട്ടുകാരാണ്. അവർ അവർ പറയും എൻ്റെ ഉപ്പാനൊക്കെ ഒന്ന് കാണണം, ഉപ്പാനെ കണ്ട് രണ്ട് വർത്താനം പറയണമെന്നൊക്കെ. കാരണം കാരണം മൂപ്പർക്ക് ഹിന്ദി അറിയാം.
ആ
അപ്പോൾ എന്തിനാണ് ഈ പേരിട്ട് മഷഹൂർ എന്നിട്ടോ, മഷഹൂർ എന്നാ പ്രശസ്തൻ എന്നാണ്, മഷഹൂർ എന്നിട്ടോ, അതിന് ഇമാം മഷഹൂർ എന്നിട്ടാ കുഴപ്പമില്ലല്ലോ, മജ്ബൂർ എന്ന് ആരെങ്കിലും ഇടുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രസകരമായ സംഭവം പേര്.
ആ ഈ ബിൻസിയും അതുപോലെ ബിൻസി പിന്നെ മജ്ബൂർ, ഈ കോമ്പിനേഷനൊക്കെ എങ്ങനെ വന്നു?
ആ ആ ബിൻസി മജ്ബൂർ കോമ്പിനേഷൻ പറയുന്നതിന് മുമ്പ് പിന്നെ നമ്മൾ വീടായിട്ടും ചെറുപ്പം മുതലേ ബിൻസി മാഷിക്ക് ഒരു നമ്മൾ മ്യൂസിക്കലി ഉള്ള ഈ ഒരു കണക്ഷൻ ബിൻസി മാഷിക്ക് ഇഷ്ടമായതുകൊണ്ട് എൻ്റെ ഉപ്പാൻ്റെ നിന്ന് പാട്ട് പഠിക്കാനും എൻ്റെ എൻ്റെ ജ്യേഷ്ഠൻ മുഹമ്മദ് അക്ബർ തബല വായിക്കുന്നത്, നമ്മളെ കൂടെ കൺസേർട്ടിന് വായിക്കുന്നത്, അവരുടെ കൂടെയുള്ള ചെറുപ്പം മുതലുള്ള അവർ ഭയങ്കര ക്ലാസ്മേറ്റ്സും സുഹൃത്തുക്കളും അവർ ഒരുമിച്ചാണ് പഠിച്ചതൊക്കെ.
ഉം. ഉം. ആ ആ ആ ഉം. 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 ഉം.
അപ്പോൾ അവർ തമ്മിലുള്ള ഒരു കണക്ഷനാണ് നമ്മൾ വീടായിട്ട് ബിൻസി മാഷ്ക്ക് ഉണ്ടായത്.
ആ ആ ആ
അപ്പോൾ അന്ന് മുതൽ ചെറുപ്പം മുതലേ ഞാൻ എൻ്റെ താത്തൻ്റെ കൂടെയൊക്കെ gazal പാടാനും, അന്നിങ്ങനെ സൂഫി പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല.
ആ ഉം. ഉം.
പിന്നെ സാധാരണ വേദികളിൽ പിന്നെ ഇഷ്റസഭ, നമ്മളെ വണ്ടൂരുള്ള ഇഷ്റസഭ, അവരുടെ അവരുടെ കൂടെ പാട്ട് പാട്ട് പാടൽ അങ്ങനെ പോവാറുണ്ട്.
വണ്ടൂര്. ആ. ഉം.
അങ്ങനെയാണ് പിന്നെ പെട്ടെന്ന് ഒരു വേദി കോട്ടക്കൽ സയൻഷ്യ കോളേജ് എനിക്ക് ഓർമ്മയുണ്ട്, അത് വർഷം എനിക്ക് ഓർമ്മയില്ല. പക്ഷേ അന്ന് നമ്മളെ സുഹൃത്ത് അയ്യൂബി അവരുടെ കെയർ ഓഫിൽ സയൻഷ്യ ഗ്രൗണ്ട് പറഞ്ഞപ്പോൾ പിന്നെ ബിൻസി മാഷ് ഇങ്ങനെ മൂപ്പർക്ക് പൊതുവേ ഈ പിന്നെ സൂഫ് ഈ കേരളത്തിലുള്ള പിന്നെ സൂഫിയാക്കളുടെ കുറേ രചനകൾ, അതിലുള്ള കൗതുകങ്ങൾ, വരികളുടെ ഒക്കെ പെട്ടെന്ന് വായിച്ചു കഴിഞ്ഞാൽ നേരിട്ട് അർത്ഥം മനസ്സിലാവാത്തതും എന്നാൽ അതിൻ്റെ അതിലുള്ളൊരു മാജിക് ഉണ്ടല്ലോ, അത് അത് അതിൽ അതിലേക്കൊരു അന്വേഷണം മൂപ്പരാണ് തുടങ്ങി വെച്ചത്.
ഉം. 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 അതെ അതെ അതെ. ഉം. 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 ഈ ഈ വരികളിലുള്ള ഈ ത- തസവുഫിന്റെ ചില ആ
അപ്പോൾ അത് ആ ഈ വരി തസവുഫിൻ്റെ രീതിയിൽ ഉള്ള സംഗതി. അപ്പോൾ പിന്നെ നമ്മളെ അന്വേഷണം തന്നെ നമ്മളൊരു വ്യക്തിപരമായ അന്വേഷണം തന്നെ ആ റൂട്ടിലായപ്പോൾ പിന്നെ അത് ശരിക്ക് ബിൻസി ബിൻസി ആ അങ്ങനെ വർക്കൗട്ടായി വർക്കൗട്ടായതാണ്.
ആ ആ രണ്ടും കൂടി കെമിസ്ട്രി വർക്കൗട്ട് ആയതാണ് സംഭവം അല്ലേ?
അങ്ങനെ നമ്മൾ ആ രീതിയിലുള്ളൊരു സംഗതി.
ഉം.
പക്ഷെ അന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ തന്നെ വെറും സൂഫി പാട്ടുകൾ മാത്രമല്ല, കാരണം നമ്മൾ പെട്ടെന്ന് ഇത് ഒരു വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ പൊതുവേദിയിൽ ഇതിന് സ്ഥാനം കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്ന പാട്ടും കൂടെ അതിൽ പാടണം.
തീർച്ചയായിട്ടും അതെ അതെ.
ഇപ്പോൾ ഇപ്പോൾ പൊതുവേ നമ്മളെല്ലാവരും കൂടെ gazal എന്ന് പറഞ്ഞാൽ ഒരു പുഷ്പം, പിന്നെ മുമ്പായിക്കാനെ കുറച്ച് പാട്ടുകൾ, അതാണ് ഇപ്പോൾ മലയാളികൾ അറിയുന്നൊരു gazal എന്ന് പറയുന്നത്.
ഉം. അതെ അതെ അതെ. ഉം. ഉം.
പക്ഷെ അത്
ഈ കെ എച്ച് താനൂരിന്റെ പല വരികളും ഏഹ്, നിങ്ങളിലൂടെയും അതുപോലെ തന്നെ ബിൻസിയിലൂടെയൊക്കെ ഒരുപാട് പ്രസന്റേഷൻ നടന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അങ്ങനെ അത് ഒരു കാരണം
ഒരു ഇപ്പോൾ അങ്ങനത്തെ ഒരു എന്താ പറയാ, ഏഹ്, അങ്ങനെ ഈ ഒരു ഞാൻ പറയാൻ പോകുന്ന ഭാഷ പറയാൻ പാടില്ല, ഒരു കോക്കസ് ഈ ഇതിന്റെ ഒരു ടീം ഇപ്പം വല്ലാതെ നമ്മുടെ കേരളത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ്, ഈ ഒരു സൂഫി സംഗീതത്തിന്റെ എങ്ങനെ നിങ്ങളതിനെ അനുഭവിക്കുന്നത് എങ്ങനെ? കാര്യം എന്താ വെച്ചാൽ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൂഫി സംഗീതം ഏഹ്, ഹിന്ദുസ്ഥാനി ആ ഒരു ഏഹ്, ഹിന്ദി ബെൽറ്റിലായിരുന്നു കൂടുതൽ അങ്ങനെ ഉണ്ടായിരുന്നു. അതിങ്ങനെ ആളുകൾ അവിടം കൊണ്ട് കേൾക്കുകയും ഈ ഹിന്ദി ഭാഷകളിലും മലയാളി
അത് സൂഫി എന്ന് പറഞ്ഞാൽ അതൊരു പേർഷ്യൻ ഇതായിട്ട് വന്ന റൂമി അവർ അവരിൽ നിന്ന് വരുന്ന കണക്ഷനാണ്.
ഉം ഉം ആ ഉം
റസൂലോകം തൊട്ട് അങ്ങനെ അങ്ങനെ വരുന്ന സംഗതിയാണ്.
ഉം ഉം.
പക്ഷേ അത് അതിൻ്റെ ഒരു വശം ഉണ്ടെങ്കിലും മലയാളികളിൽ മജ്ദൂബിങ്ങൾ ഒരുപാട് പിന്നെ കാലം നമ്മൾ തീരദേശത്തിലുള്ള പിന്നെ പിന്നെ പഴയകാല സൂഫികൾ അവരിത് പിന്നെ പാട്ട് എഴുതുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അവർ ശ്രദ്ധിച്ചിട്ടില്ല.
ഒരു മലയാളി വേർഷന്റെ ഒരു തുടക്കം. ആ ഉം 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 ആ ആ
അവരെന്ത് അവർ ഇപ്പോൾ ichamasthan നമ്മ അറിയാം, ichamasthan അവർ പിന്നെ കടത്തണ്ണുകളിലും പിന്നെ അവർ കടന്നുറങ്ങുന്ന വിരിപ്പിലും പായയിലൊക്കെയായിരുന്നു പാട്ടുകൾ എഴുതിയിരുന്നത്.
ഓ ഉം
അത് അവരുള്ള അത് അവരുള്ള മുഹബത്ത്, റസൂൽ പിന്നെ അള്ളാഹിനുള്ള മുഹബത്ത് അവരെഴുതിയ വരികളുണ്ടല്ലോ, ആ വരികൾ അവരെ മുരീദീങ്ങളായ ആൾക്കാർ ഇത് എഴുതി വെച്ച് പേപ്പറിലാക്കിയിട്ട് പിന്നെ ഉള്ള പിന്നെ കളക്ഷൻസാണ് ഇപ്പം നിലവിൽ ഉള്ളത്.
ഉം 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 ഉം
പക്ഷെ അത് നമ്മൾ വായിച്ച് നമ്മളത് മീൻസ് ബിൻസി മാഷ് അതിനെക്കുറിച്ചുള്ളൊരു പഠനം നടത്തിയപ്പോഴാണ് ഇത് ആളുകളിലേക്ക് അറിയേണ്ടതുണ്ട്.
ഉം
നമ്മൾ ഉറുദുവിൽ കുറേ പിന്നെ റൂമിയുടെ പിന്നെ സംഘ പോയംസ് പിന്നെ പിന്നെ പല രീതിയിൽ ഗ്രന്ഥങ്ങളുണ്ട് ഇഷ്ടം പോലെ.
ഉം അതെ അതെ അതെ. ഉം ഉം
ഇബ്നു അറബി, അറബിയിലാണെങ്കിൽ അങ്ങനെ. പക്ഷേ ഈ പിന്നെ വരികളും പിന്നെ ഉണ്ടെങ്കിലും മലയാളത്തിൽ ഈ ഇങ്ങനത്തെ എഴുതപ്പെട്ട സാധനങ്ങളുണ്ട്.
വളരെ കുറവായിരുന്നു.
പക്ഷെ അതിങ്ങനെ ഇങ്ങനെ കുറഞ്ഞ് അങ്ങനെ മട മറഞ്ഞ് കിടക്കുന്ന കുറച്ച് സൂഫിയാക്കളുള്ളിൽ സാധനം ഉണ്ടായത് അത് പുറത്തേക്ക് കൊണ്ടുവരണം.
ഉം
അത് അതും മലയാളികൾ അറിയണം, ഇങ്ങനെ സൂഫിയാക്കൾ മലയാളികളിലുണ്ടായിരുന്നു എന്നുള്ളത്.
ഉം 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 ഉം
അതിനെ അൽഹംദുലില്ലാ ഞങ്ങളാണ്, ഞങ്ങൾക്ക് അഭിമാനത്തോട് പറയാം, അത് കൂടുതൽ അത് ജനങ്ങളിലേക്ക് എത്താനൊരു കാരണമായത് ബിൻസി മാഷ ഈ ഈ അന്വേഷണം, നമ്മൾ ഒരുമിച്ചുള്ള ഈ ഈ സൂഫി സംഗീത യാത്ര.
ഉം അതെ അതെ തീർച്ചയായിട്ടും. ഉം ഒരു അന്വേഷണത്തിന്റെ വഴി അല്ലേ?
ആ അതെ അതെ തീർച്ചയായിട്ടും.
ഒരു ഈ ശരി ഈ അന്വേഷണത്തിന്റെ വഴിയിൽ പലതും ഈ കെ എച്ച് താനൂരിൻ്റെയും അത് ഇച്ചമസ്താൻ്റെ പക്ഷെ എനിക്ക് നിങ്ങൾ പാടിയ പാട്ടിൻ്റെ ഒന്ന് രണ്ട് യൂട്യൂബിലുള്ള വീഡിയോസിൻ്റെ അടിയിൽ നിങ്ങൾ കെ എച്ച് താനൂരിനെ പറ്റി പറയുന്നുണ്ട്.
ആ അതെ അതെ. ഉം. ഉം. ആ
അപ്പോൾ കെ എച്ച് താനൂരിൻ്റെ വരികൾ അപ്പോൾ ഉണ്ട് അദ്ദേഹത്തിൻ്റെ കബറിടം സ്വർഗമാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇതുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഞാനും ആമീൻ എഴുതിയ ഒരാളാണ്.
ഏ ശരി.
പക്ഷേ ശേഷം കെ എച്ച് താനൂര് ജീവിച്ചിരിപ്പുള്ള അത്ര പ്രായമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെന്നുള്ളത് ശേഷം ഉസ്താദിനെ കെ എച്ച് താനൂരിനൊക്കെ ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, കാണാൻ പറ്റി.
ആ കണ്ടല്ലേ. ആ ഉം ഉം ഉം.
അതിൽ ഉസ്താദും പറഞ്ഞു, എടാ എന്നോട് ഈ എഴുതിയത് മാത്രമല്ല, എൻ്റെ അടുത്തുള്ള താനൂരുള്ള ആളുകൾ വരെ ആമീൻ പറഞ്ഞ ആൾക്കാരുണ്ട്.
ധാരണകൾ മാറി തുടങ്ങി. കാരണം കെ എച്ച് ഇപ്പോൾ ഉസ്താദ് ഉസ്താദ് ഇപ്പോൾ നാട്ടിലുണ്ട്.
ഉം.
അപ്പോൾ അവരും തന്നെ പിന്നെ അവരുടെ പാട്ടുകൾ ഇഷ്ടംപോലെ പ്രത്യേകിച്ച് ചെയ്യുന്നുണ്ട്.
നാട്ടിലുണ്ട്. വേദികളിൽ പ്രത്യക്ഷം, പ്രത്യേകിച്ച് നമ്മളെ എസ് എം എസ് സിദ്ദീഖ് സാഹിബൊക്കെയാണ് മൂപ്പരെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്.
പിന്നെ തീർച്ചയായിട്ടും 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 അതെ.
പല ആളുകളെയും വേദിയിൽ കൊണ്ടുവരുന്ന ആളായി എസ് എം എസ് സിദ്ദീഖ്
ആ ആ അതെ അതെ. ഞങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട് അവരുടെ പരിപാടികൾ.
സിദ്ദീഖ് സാഹിബിന്റെ.
പിന്നെ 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 വരുന്ന സമയത്ത് പൊതുവേ ഈ സൂഫിയാക്കൾ അവരുടെ വിഷയങ്ങൾ പെട്ടെന്ന് ഒരാൾ മുന്നിൽ പിന്നെ എന്തെങ്കിലും ഒരു വെളിച്ചം പകരണമെങ്കിൽ പിന്നെ ഒരുപാട് കാലം ശിഷ്യത്വം സ്വീകരിച്ച് പിന്നെ അവരെ പിന്നെ മുരീദായി കൊണ്ടുവന്നാലേ കാര്യങ്ങൾ പറയുള്ളൂ.
ഉം. ഉം.
അങ്ങനെ വരുന്ന ആ അനുഭവം തന്നെയാണ് ആ ഒരു ആ ഒരു ഹാൽ തന്നെയാണ് നമുക്ക് ജനങ്ങളിലേക്ക് കൊടുക്കാനുള്ളത്.
അതെ,
അത് നമുക്ക് സ്വയം ഹാലായാലേ ജനങ്ങൾക്ക് കേൾക്കുമ്പോൾ അവർക്ക് ഹാലാവുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് الموت في أمن صدري حلاوة السير للحق في السير حبيبا.